ലോകത്ത് ഇങ്ങനെ ഒരു കല്യാണം ചിലപ്പോൾ ആരും കണ്ടു കാണില്ല. അത്രത്തോളം ആഡംബരം നിറഞ്ഞതും അത്രത്തോളം സെലിബ്രിറ്റികൾ പങ്കെടുത്തതുമായ ഒരു കല്യാണമാണത്. ലോകത്തിന് തന്നെ ഏറ്റവും ചിലവേറിയ കല്യാണമായി ഇത് മാറുകയുമാണ്. റിലയൻസ് ഗ്രൂപ്പ് ചെയർമാൻ മുകേഷ് അംബാനിയുടെയും nita അംബാനിയുടെയും ഇളയ മകൻ ആനന്ദ് അംബാനിയുടെയും വ്യാപാരി വീരൻ മർച്ചന്റിന്റെയും മകൾ radhika മർച്ചന്റിന്റെയും വിവാഹം ലോകമെമ്പാടുമുള്ള പ്രമുഖർ പങ്കെടുക്കുന്ന ഒരു ചടങ്ങായി മാറിയിരിക്കുകയാണ്. എല്ലാവരും മുംബൈയിലേക്ക് എത്തുന്നു എന്ന പ്രത്യേകതയുമുണ്ട് ഈ കല്യാണത്തിന്. കോടികളാണ് വിവാഹത്തിന് മുമ്പ് mukesh ambani ആനന്ദിന്റെ പ്രീ വെഡിങ്ങിനും മറ്റ് പരിപാടികൾക്കുമായി ചെലവിട്ടത്. 2 പ്രീ വെഡിങ്ങുകളാണ് വിവാഹത്തിന് മുമ്പ് നടത്തിയത്. ആദ്യത്തേത് ഗുജറാത്തിലെ ജാംനഗറിലും രണ്ടാമത്തേത് ഇറ്റലിയിലുമായിരുന്നു. അതേസമയം ആനന്ദിന്റെ വിവാഹവും അതുപോലെ തന്നെയാണ്. യാതൊരു വിട്ടുവീഴ്ചയും ബഡ്ജറ്റിന്റെ കാര്യത്തിൽ mukesh ambani നടത്തിയിട്ടില്ല. അതുപോലെ തന്നെ ആയിരുന്നു വിവാഹ ചെലവിന്റെ കാര്യവും. പക്ഷേ ഇത് മുകേഷ് അംബാനിയുടെ മൊത്തം ആസ്തിയുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറവാണ്. മുകേഷ് അംബാനിയുടെ ആസ്തിയുടെ 0.5% മാത്രമാണ് മകന്റെ വിവാഹത്തിനായി ഇപ്പോൾ ചെലവിട്ടിട്ടുള്ളത്. മുകേഷ് അംബാനിയുടെ മക്കളിൽ ഇളയവനാണ് ആനന്ദ്. നേരത്തെ തന്നെ ഇഷ അംബാനിയുടെയും ആകാശ് അംബാനിയുടെയും വിവാഹം നടന്നതാണ്. ഈ വിവാഹവും ആഡംബരത്തോടെയാണ് നടന്നത്. അന്താരാഷ്ട്ര സെലിബ്രിറ്റികളടക്കം ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. 5000 കോടിയാണ് mukesh ambani മകന്റെ വിവാഹത്തിനായി ചെലവിടുകയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 6 ബില്യണോളം രൂപ വരും ഇത്. എന്നാൽ മുകേഷ് അംബാനിയുടെ ആസ്തി 123.2 ബില്യണാണ്. അതുകൊണ്ട് ചെലവ് നോക്കുമ്പോൾ വളരെ കുറവാണ്. അംബാനി കുടുംബം 3 ഫാൽക്കൺ 200 ജെറ്റുകൾ അതിഥികളെ കൊണ്ടുവരാനായി വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. എയർ ചാർട്ടർ കമ്പനിയായ ക്ലബ് വൺ എയർ CEO Rajan Mehra ഈ കാര്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. 100-ലധികം പ്രൈവറ്റ് വിമാനങ്ങൾ ചടങ്ങുകൾക്കായി ഉപയോഗിക്കാനാണ് സാധ്യത. ഓരോ വിമാനവും ഒന്നിലധികം ട്രിപ്പുകൾ രാജ്യത്താകെ നടത്തുമെന്നും രാജൻ മെഹ്റ പറയുന്നു. അതേസമയം മുംബൈയിലെ ബാന്ദ്ര കുർള സെന്ററിലുള്ള ജിയോ വേൾഡ് സെന്ററിലാണ് വിവാഹം നടക്കുക. ഇവിടേക്കുള്ള റോഡുകളിൽ നിയന്ത്രണങ്ങളുണ്ട്. വിവാഹത്തിനുള്ള വാഹനങ്ങൾ മാത്രമേ ഇവിടേക്ക് കടത്തിവിടുകയുള്ളൂ. ജൂലൈ 12-നും 15-നും ഇടയിലാണ് ഈ നിയന്ത്രണമുള്ളത്. മുംബൈയിലെ ട്രാഫിക് പോലീസ് ജനങ്ങൾക്ക് ഗതാഗത നിയന്ത്രണത്തെക്കുറിച്ച് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുമുണ്ട്. ജൂലൈ 12-നാണ് വിവാഹം നടക്കുന്നത്. ബാക്കിയുള്ള 2 ദിവസം ആശീർവാദം നൽകുന്ന ചടങ്ങുകളാണ്. അതോടൊപ്പം വിവാഹ റിസപ്ഷനും ഉണ്ടായിരിക്കും. ഇവിടേക്കും റോഡുകളും സമീപ പ്രദേശങ്ങളുമെല്ലാം ചുവന്ന പൂക്കളും അലങ്കാര ലൈറ്റുകളും വെച്ച് അലങ്കരിച്ചിട്ടുമുണ്ട്. അംബാനി കുടുംബത്തിന്റെ ആന്റിലയും അലങ്കരിച്ചിട്ടുണ്ട്. അതേസമയം വിവാഹത്തിൽ പങ്കെടുക്കാൻ UK മുൻ പ്രധാനമന്ത്രിമാരായ ടോണി ബ്ലെയറും ബോറിസ് ജോൺസണും മുംബൈയിലെത്തിയെന്ന വാർത്തയും വരുന്നുണ്ട്. അമേരിക്കൻ റിയാലിറ്റി TV ഐക്കണുകളായ കിമ്മിനെയും ക്ലോ കർദാഷിയനെയും വ്യാഴാഴ്ച രാത്രി മുംബൈയിലെ ഒരു സ്വകാര്യ വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നതായി കണ്ടുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ന് ആരംഭിക്കുന്ന 3 ദിവസത്തെ ആഘോഷത്തിൽ പങ്കെടുക്കാൻ സാംസങ് CEO Han Jong ഹീയും നഗരത്തിലെത്തിയിട്ടുണ്ട്. വിവാഹത്തിന് മുൻ UN secretary general Ban Ki മൂണും പങ്കാളിയായ യോ സുൻ തേക്കും ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. മാർച്ചിൽ ജാംനഗറിൽ ആനന്ദിന്റെയും രാധികയുടെയും വിവാഹത്തിന് മുമ്പുള്ള ആഘോഷങ്ങൾ ആരംഭിച്ചിരുന്നു. അവിടെ അവർ 3 ദിവസത്തേക്ക് 1000-ലധികം അതിഥികൾക്ക് ആതിഥേയം വഹിച്ചു. ദിൽജിത്ത് ദോസാഞ്ച്, അർജിത് സിംഗ് എന്നിവരെ കൂടാതെ പോപ്പ് ഐക്കൺ റിഹാനയും പരിപാടി അവതരിപ്പിച്ചിരുന്നു. ജൂലൈയിൽ വിവാഹത്തിന് മുമ്പുള്ള പരമ്പരാഗത ആചാരങ്ങളോടെ ആഘോഷങ്ങൾ തുടർന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, യോഗി ആദിത്യനാഥ്, N Chandrababu Naidu, John Kerry, മുൻ UK പ്രധാനമന്ത്രിയായ Tony Blair, Boris Johnson, Adobe CEO Shantanu Narayen, Morgan Stanley managing director Michael Grimes, Samsung Electronics executive chairman Jay Lee, Kim Kardashian തുടങ്ങി നിരവധി പേരാണ് പ്രധാന ക്ഷണിതാക്കളായി വിവാഹത്തിനായി എത്തുന്നത്.
ലോകമെമ്പാടുമുള്ള VVIPകൾക്ക് പുറമെ സൽമാൻ ഖാൻ, ഐശ്വര്യ റായ്, ജാൻവി കപൂർ, സാറ അലി ഖാൻ, ഷാരൂഖ് ഖാൻ, ദീപിക പദുക്കോൺ, ആലിയ ഭട്ട് തുടങ്ങിയ ബോളിവുഡ് താരങ്ങളും വിവാഹ ആഘോഷത്തിൽ പങ്കെടുക്കും. മുതിർന്ന താരങ്ങളായ അമിതാഭ് ബച്ചനും അമീർ ഖാനും എത്തിയേക്കുമെന്നും സൂചനകളുണ്ട്. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറും ഭാര്യയും വിവാഹത്തിൽ പങ്കെടുക്കാൻ മുംബൈയിൽ എത്തിയിട്ടുണ്ട്. മകൾ സാറ ടെണ്ടുൽക്കറും ഇവർക്കൊപ്പമുണ്ട്. ചടങ്ങിലേക്ക് എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെ ക്ഷണിച്ചിട്ടുണ്ട്. നാളെ നടക്കുന്ന വിരുന്നിൽ കേന്ദ്രമന്ത്രിമാരും മുഖ്യമന്ത്രിമാരും പങ്കെടുക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചടങ്ങിനെത്തിയേക്കും. മറ്റന്നാൾ നടക്കുന്ന മംഗൾ ഉത്സവ ദിനത്തിൽ ബോളിവുഡ് താരങ്ങൾ അണിനിരക്കുകയും ചെയ്യും. 100-ലധികം സ്വകാര്യ വിമാനങ്ങൾ മുംബൈയിലെത്തും. വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് അതിഥികൾക്കായി മുകേഷ് അംബാനിയും കുടുംബവും ഒരുക്കിയിരിക്കുന്നത്. News desk, Keralakaumudi.